നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഔചിത്യബോധം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതായത് നമ്മൾ ഒരു കല്യാണ വീട്ടിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് ഒരു ആഘോഷം നടക്കുന്ന ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴൊക്കെ നമ്മൾ പെരുമാറേണ്ട, ബിഹേവ് ചെയ്യേണ്ട ഓരോ തരത്തിലാണ്. നമ്മുടെ മൂഡ് എന്താണ് എന്നനുസരിച്ചല്ല അവിടെ നമ്മൾ പെരുമാറേണ്ടത്. അവിടുത്തെ അന്തരീക്ഷം എന്താണ് എന്നറിഞ്ഞ് വേണം നമ്മൾ തീർച്ചയായിട്ടും പെരുമാറാൻ. ഒരു കല്യാണ വീട്ടിൽ നമ്മൾ പെരുമാറുന്ന പോലെ ഒരിക്കലും ഒരു മരണ വീട്ടിൽ ചെന്ന് നമുക്ക് പെരുമാറാനാവില്ല. അത് ശരിയല്ല. ഇത് ഇത്രയും പറയാനുള്ള കാരണം, നിങ്ങളിപ്പോൾ ഒരു ചിത്രം കാണുന്നില്ലേ? ഈ ചിത്രം നോക്കുക. ഇത് കൊല്ലപ്പെട്ട ആ വിദ്യാർത്ഥിയുടെ വീടാണ്. ആ വിദ്യാർത്ഥിയുടെ പേര് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയുടെ പേര് പറഞ്ഞാൽ അപ്പോൾ ഈ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഉടനെ അങ്ങ് ലിമിറ്റഡ് അടിച്ച് തന്നേക്കുക. കുറച്ച് ദിവസം കൊണ്ട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ഒരു പ്രതിഭാസം. അതുകൊണ്ടാണ് പേര് പറയാത്തത്. ആ വെറ്റിനറി കോളേജിൽ SFIക്കാരന്മാർ മരണത്തിലേക്ക് തള്ളിവിട്ട ആ വിദ്യാർത്ഥിയുടെ, ആ യുവാവിൻ്റെ വീട്ടിൽ കോൺഗ്രസ് നേതാവ്, പ്രതിപക്ഷ നേതാവ് VD സതീശനും കൂട്ടരും ആശ്വസിപ്പിക്കാൻ വേണ്ടി ചെന്നതാണ്. എന്നിട്ട് നിങ്ങൾ ഈ VD Satheesan അദ്ദേഹത്തിനെ ആശ്വസിപ്പിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇതിനാണ് ഈ ഔചിത്യബോധം എന്ന് പറയുന്ന സംഗതി. അദ്ദേഹം അവിടെ ഇരിക്കുന്നു, ബാക്കിയുള്ളവരുടെ എല്ലാം മുഖം നോക്കുക, ഈ വിദ്യാർത്ഥി മരണപ്പെട്ട വിദ്യാർത്ഥിയുടെ അച്ഛൻ്റെ മുഖം നോക്കുക. എല്ലാവരുടെ മുഖത്തും നമുക്കൊരു ദുഃഖഭാവം കാണാം. എന്നാൽ VD സതീശൻ്റെ മുഖത്ത് നമ്മൾ അതല്ല കാണുന്നത്. ഒരുപക്ഷെ VD Satheesan വളരെ അത്യാവശ്യമുള്ള ഒരു കോള് വന്നിരിക്കാം. അതിൽ അദ്ദേഹത്തിന് സന്തോഷകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ വന്നിരിക്കുന്നത് ഒരു കല്യാണ വീട്ടിലല്ലെന്നും ഒരു മകൻ നഷ്ടപ്പെട്ട വീട്ടിൽ അവിടുത്തെ പിതാവിനെയും മാതാവിനെയും ബന്ധുക്കളെയൊക്കെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്നും, അഥവാ ഇങ്ങനൊരു ഫോൺ വന്നാൽ ആ സീനിൽ നിന്ന് മാറി നിന്ന് സംസാരിക്കാനുള്ള ഒരു വിവേചന ബുദ്ധി, ഒരു വകതിരിവ് അദ്ദേഹം കാണിക്കേണ്ടതായിരുന്നു. അദ്ദേഹം കാണിച്ചില്ല. ഇനി ഇതൊക്കെ ഒരുപക്ഷെ K സുധാകരനെ അറിയാവുന്നതുകൊണ്ടാണോ ഒന്നിലധികം തവണ ഈ VD സതീശനെ പറ്റി ചില ഓമന പേരുകൾ നമ്മളിവിടെ മയിലെന്നും കുയിലെന്നും ഒക്കെ വിളിക്കുന്ന, അല്ലെങ്കിൽ my dear എന്നൊക്കെ വിളിക്കുന്ന തരത്തിലുള്ള ചില ഓമന പേരുകൾ മൈക്കിൻ്റെ മുന്നിലും ക്യാമറയുടെ മുന്നിലും ഒക്കെ പരസ്യമായിട്ട് K Sudhakaran വിളിച്ചതെന്ന് ചോദിച്ചാലും ഒരുപക്ഷെ ഇതൊക്കെ കൊണ്ടായിരിക്കുമോ എന്ന് നമുക്ക് ന്യായമായിട്ടും സംശയിക്കാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, കോൺഗ്രസിൻ്റെ KPCC president ആവട്ടെ, അവരുടെ പ്രതിപക്ഷ നേതാവട്ടെ, ഇവർക്ക് എവിടെ, എങ്ങനെ, എപ്പോൾ, ഏത് തരത്തിൽ പെരുമാറണം എന്നറിയില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു മരണ വീട്ടിൽ, അതും എന്താ പറയുക, സ്വാഭാവികമായി മരണപ്പെട്ടതല്ല, പ്രായമൊക്കെ ചെന്ന് 10-90 വയസ്സൊക്കെയായി മരിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അത്രയും ജീവിച്ചല്ലോ, കുഴപ്പമില്ല, അവിടെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇരുന്നാലും അത്ര കുറ്റമൊന്നും പറയാനില്ല. പക്ഷേ ഒരു ചെറുപ്പക്കാരൻ, 10-21 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അകാലമൃത്തിയിലേക്ക് അവനെ തള്ളിവിട്ടതാണ്. അപ്പോൾ അവൻ്റെ ആ വീടും പരിസരവും ഒക്കെ എത്രമാത്രം ദുഃഖസാന്ദ്രമായിരിക്കും എന്ന കാര്യം ഏതൊരു മനുഷ്യനും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്രയും ദീർഘകാലമായിട്ട് പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ആളുകളോട് ഇടപെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനൊരു അവസരത്തിൽ ഫോൺ വന്നാൽ കൂടി അവിടുന്ന് മാറി നിന്ന് ഒതുക്കത്തിൽ സംസാരിക്കാനുള്ള ഒരു ഔചിത്യബോധം അദ്ദേഹം കാണിക്കേണ്ടതായിരുന്നു. അദ്ദേഹം കാണിച്ചില്ല. അദ്ദേഹമൊക്കെ പോയിരിക്കുന്ന സ്ഥലത്ത് തീർച്ചയായിട്ടും പത്രക്കാരും മാധ്യമങ്ങളൊക്കെ കാണും. അവരിങ്ങനെ ക്യാമറയും മിഴി തുറന്നിരിക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തറിയുന്നതും നിങ്ങളുടെ ഇമേജിനെ അത് ബാധിക്കുന്നതും. തീർച്ചയായിട്ടും കെ സുധാകരൻ മാത്രമല്ല, VD Satheesan മാത്രമല്ല, ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനും നേതാവട്ടെ, അവർ തീർച്ചയായിട്ടും ഔചിത്യബോധം എന്ന സംഗതി അവരുടെ ജീവിതത്തിൽ വലിയ കാര്യമായിട്ട് തന്നെ കൊണ്ടു നടക്കേണ്ടതാണ്. കല്യാണ വീട്ടിൽ പെരുമാറുന്ന പോലെ ഒരിക്കലും മരണ വീട്ടിൽ പെരുമാറാൻ പാടില്ല എന്നത് ഒരു പാഠമായിട്ട് തന്നെ നിങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. Web desk Karma News.